ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തുന്ന പുരാതനമായ വൃത്തപ്പാട്ടുകൾ ഇരിങ്ങാലക്കുട ശാന്തി നികേതൻ ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു.
URF ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. രാവിലെ 6 മണിക്ക് ആരംഭിച്ച വൃത്തപ്പാട്ടുകൾ രാത്രി 12 വരെ നീണ്ടുനിൽക്കും. 50 വർഷങ്ങൾക്ക് മുൻപ് ഇരിങ്ങാലക്കുടയിലെ മുത്തശ്ശിമാരും അമ്മമാരും ഓണവും തിരുവാതിരയും പോലുള്ള ആഘോഷങ്ങളിൽ പാടിക്കളിച്ചിരുന്ന 37 പുരാണ കഥാഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന 300-ലധികം വൃത്തപ്പാട്ടുകളാണ് വീണ്ടും പുനരാവിഷ്കരിക്കപ്പെടുന്നത്. Kerala ത്തിലെ 30-ലധികം കൈക്കൊട്ടിക്കളി സംഘങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. 700-ലധികം കലാകാരികളുടെ സാന്നിധ്യത്തിൽ 18 മണിക്കൂറിലധികം നീണ്ടുനിൽക്കുന്ന വൃത്തപ്പാട്ടുകൾ കൈക്കൊട്ടിക്കളിയുടെ അകമ്പടിയോടെ URF ലോക റെക്കോർഡിലേക്ക് എത്തുന്നുവെന്നതാണ് ശ്രദ്ധേയമാകുന്നത്. കൈക്കൊട്ടിക്കളി കലാചാര്യയായ ഗുരു അണിമംഗലത്ത് സാവിത്രി അന്തർജനമാണ് പുരാവൃത്തം എന്ന പേരിൽ നടത്തുന്ന മഹാസംഗമത്തിന് നേതൃത്വം നൽകുന്നത്. ജില്ലയ്ക്ക് പുറമെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, കോട്ടയം തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ള തിരുവാതിരക്കളി സംഘങ്ങളാണ് പങ്കെടുക്കുന്നത്. ഭാരവാഹികളായ U Pradeep Menon, Sonia Giri, Savithri Antharjanam, Ajith Kumar VP, AS Satheesan, P Nandakumar, Leela Antharjanam എന്നിവരാണ് പരിപാടിയുടെ സംഘാടകർ. കലയുടെ പാരമ്പര്യം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, ഇതിന്റെ ലാളിത്യവും ആചാര പ്രാധാന്യവും ലോകമെമ്പാടും പകർന്നുകൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നുവെന്ന് സംഘാടകർ പറഞ്ഞു. TCV News, Irinjalakuda.